എൻ്റെ കയ്യിലേക്ക് ചാഞ്ഞ് കിടക്കുന്നു. ഓ, മടി മടിയിലേക്ക് കിടക്കുന്നു. ഉണ്ടാ? ഓ, ഉണ്ടാ മടി കിടക്കുന്നുണ്ടോ? എന്നപ്പാ ചാച്ചി ചാച്ചി വാവേ ചാച്ചിച്ചോ. ആ വാവേ ചാച്ചിക്കോ വാവേ ചാച്ചിക്കോ വാവേ ചാച്ചിക്കോ കുഞ്ഞുമണി ചാച്ചിച്ചോ വാവേ ചാച്ചിച്ചോ കുഞ്ഞുമണി ഉം ഉം വാവേ വാവേ. വാലാട്ടണുണ്ടോ കുഞ്ചിക്കള്ളി? വാലാട്ടണുണ്ടോ? ഓ, കൈയെടുത്തപ്പോ നോക്കുന്നു. സുഖം പിടിച്ച് കിടക്കുവാണേ. നോട്ടപ്പോ നോക്കും. ആ ആ നോക്കുക. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ചാച്ചിക്കോ ചാച്ചിക്കോ. ആ കുഞ്ഞിക്കള്ളി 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 കുഞ്ഞിക്കള്ളി. ശരി, അമ്മയ്ക്ക് ജോലിയുണ്ട് കേട്ടാ, ഞാൻ പോവുകയാണേ. ജോലിയുണ്ട്. ചോറും കടിയും വെച്ചണം, തുണി അലക്കണം, അടിച്ചു വാരണം കേട്ടാ നമ്മുടെ പൊന്നെ. പിന്നെ വരാട്ടാ കേട്ടാ കേട്ടാ കേട്ടാ, പിന്നെ കാണാവേ. ഇരാരേ രാരിക്കിണ്ടാരേ കുഞ്ഞുമണിയാണേ ചക്കര പെണ്ണാണേ തക്കുടുമോളാണേ കുഞ്ഞു കുഞ്ഞാണേ. എൻ്റെ പൊന്നു പെടഞ്ഞു പെടഞ്ഞ് എന്തൊക്കെ പൊസിഷനിലാവും കിടക്കാൻ നോക്കണേ നോക്കി. പൊന്നപ്പാ, ഓ ഓ ഓ പൊസിഷൻ ചെയ്യണുണ്ടോ നോക്ക്, നിങ്ങൾ തന്നെ നോക്ക്. വേഷം കെട്ട് കുഞ്ഞുവാവമാര് കാണിക്കുന്ന പോലെ കുഞ്ഞു പിള്ളേർ കിടന്ന് കാണിക്കുന്ന പോലെ കാണിക്കുവോളൂ കുഞ്ഞിക്കള്ളി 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 വീഴും. നമ്മുടെ പൊന്ന് വീഴൂടാ പോലെ നോക്കുവാണേ, എന്താ തലോടാത്താന്ന് നോക്കുക. കണ്ട നോക്കുന്നുണ്ടോ? എന്നെ നോക്കുന്നുണ്ടോ? ഇല്ല ഇല്ല, അമ്മയുടെ പൊന്ന് അമ്മയുടെ പൊന്നേ അമ്മയുടെ പൊന്നേ. ഓ ഇല്ല, വാവേ ആലാട്ടം നോക്കി. വാവേ കുഞ്ഞുമണി വാവാവോ വാവേ വാവേ. തലയിൽ ആ മടിയിൽ തല വെച്ചു. വാവേ കുഞ്ഞാവേ ചാച്ചി. ഓ കണ്ടാ ചാച്ചിക്കോ വാവേ വാവാവേ ടൂണ കുഞ്ഞാണേ മാല ആടണം നോക്ക് നിങ്ങൾ നോക്ക. Luna കുഞ്ഞാണി, ചക്കര മോളാണി, ചക്കര കുഞ്ഞാണി, മമ്മിയുടെ പൊന്നു വാവയാണി, ചച്ചിക്ക വാവാച്ചി, ചച്ചിക്ക കുഞ്ഞാപ്പി. കിച്ചുവിന്റെ താരാട്ട് പാട്ടാ ഇവളെ കാണുമ്പോ ഓർമ്മ വരണേ. കർത്താവേ, എന്തൊക്കെ പൊസിഷൻ അവള് മാറി മാറി കിടക്കുന്നേന്ന് നോക്ക്. എന്നപ്പാ പൊസിഷൻ അങ്ങ് ശരിയാവുന്നില്ല അവക്ക്. കണ്ട കണ്ട.